മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് പൈസ അയക്കുന്നതിന് നമ്മുടെ ബാങ്ക് നമുക്ക് നൽകുന്ന ഏഴക്കങ്ങളുള്ള ഒരു തിരിച്ചറിയൽ നമ്പറാണ് മൊബൈൽ മണി ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ എന്ന് വിളിക്കുന്ന M M I D. ഇത്തരത്തിൽ പൈസ അയക്കുന്നതിന് ബാങ്ക് അക്കൗണ്ട് നമ്പറോ I F S C കോഡോ ആവശ്യമില്ല. പൈസ കിട്ടേണ്ട ആളുടെ മൊബൈൽ നമ്പറും ഏഴക്കങ്ങളുള്ള എം എം ഐ ഡി മാത്രം മതിയാകും. ഉദാഹരണത്തിന്, നമുക്കൊരാൾ പൈസ നൽകാനുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ നമ്പരും എം എം ഐ ഡിയും പറഞ്ഞു കൊടുത്താൽ മതിയാകും. അതുപയോഗിച്ച് അയാൾക്ക് പൈസ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയക്കുവാൻ സാധിക്കുന്നതാണ്. അക്കൗണ്ട് വിവരവും I F S C കോഡും ഒന്നും വെളിപ്പെടുത്താതെ നമ്മൾ പൈസ അയക്കുന്നതിനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗമായിട്ടാണ് എം എം ഐ ഡിയെ ബാങ്കുകൾ വിശേഷിപ്പിക്കുന്നത്. canara bank account ഉള്ളവർക്ക് canara bank മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ Candi ആപ്പ് ഉപയോഗിച്ച് എം എം ഐ ഡി കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണ് എം എം ഐ ഡി കണ്ടുപിടിക്കുന്നതെന്ന് നോക്കാം. അതിനു മുൻപായി canara bank സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾക്കുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേ ലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് കാണുക. ബാങ്കിങ് സംബന്ധമായ കൂടുതൽ വീഡിയോ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഫോണിലുള്ള കാനറ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ Candi ആപ്പ് ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഫേസ് വരും. ഇവിടെ നമുക്ക് ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ എം പിൻ ഉപയോഗിച്ചോ നമുക്ക് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാം. ഞാനിവിടെ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുകയാണ്. ഞാൻ ഇവിടെ ഇവിടെ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ ഏറ്റവും താഴെ വലത് സൈഡായിട്ട് നമുക്ക് പ്രൊഫൈൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, ഏറ്റവും താഴെ വലത് സൈഡ്. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ my M M I D എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. My M M I D, നമ്മൾ അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു പേജ് വരും. ഇവിടെ ഏറ്റവും താഴെയായിട്ട് my M M I D എന്ന് വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ M M I D generated എന്ന് കാണാം. അതായത് നമ്മുടെ M M I D generate ആയിട്ടുണ്ട്. M M I D send by S M S, അതായത് നമുക്ക് generate ആയ എം എം ഐ ഡി മെസ്സേജായിട്ട് അയച്ചിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഫോണിലേക്ക് ഒരു എസ് എം എസും വന്നിട്ടുണ്ടാവും, ഒരു മെസ്സേജും വന്നിട്ടുണ്ടാവും. അതിൽ എം എം ഐ ഡി കാണാം. അപ്പോൾ നമുക്കിനി നമ്മുടെ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തിട്ട് നമ്മുടെ ഫോണിലെ മെസ്സേജ് വരുന്ന ഓപ്ഷനിലേക്ക് പോകാം. നമ്മുടെ ഫോണിൽ ടെക്സ്റ്റ് മെസ്സേജ് വരുന്നതിലൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. ആ മെസ്സേജ് നമുക്ക് അവസാനം വന്ന മെസ്സേജ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കാനറ ബാങ്കിൽ നിന്നും ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണാം your M M I D allotted for the account number അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ എം എം ഐ ഡി ഏഴക്കമുള്ള നമ്പർ കാണാം. ഈ ഏഴക്കങ്ങളുള്ള ഈ നമ്പറാണ് നമ്മുടെ എം എം ഐ ഡി എന്ന് പറയുന്നത്. ഈ എം എം ഐ ഡി ആണ് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിനി അക്കൗണ്ട് നമ്പറൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഈ ഈ ഏഴക്ക നമ്പരും നമ്മുടെ മൊബൈൽ നമ്പരും പറഞ്ഞു കൊടുത്താൽ അതിലേക്ക് പൈസ അയക്കുവാൻ സാധിക്കുന്നതാണ്.